വിവാഹത്തിന്റെ കാര്യം എങ്ങനെ നടക്കും, വീട് പണി എങ്ങനെ നടക്കും, അവരുടെ ഭാവി എങ്ങനെ നടത്തും, അവരെ എങ്ങനെ പഠിപ്പിക്കുമെന്ന് ടെൻഷൻ അടിക്കുന്ന ചില മാതാക്കളോടും പിതാക്കളോടും പരിശുദ്ധാത്മാ പറയുക, നീ വെറും കെയർ ടേക്കർ ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചോദിക്കേണ്ടത് ആരാന്ന് ആരോട് ചോദിക്കണമെന്ന് മനസ്സിലാവും. എന്റെയാണെന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ കടം മേടിക്കാൻ നോക്കുന്നത്, പലിശക്ക് എടുക്കാൻ നോക്കുന്നത്. ആക്ച്വലി മനസ്സിലാകുന്നുണ്ടോ? ഈ പലിശക്ക് എടുക്കുന്നതും കടം മേടിക്കുന്നതും ദൈവത്തിന് ഇഷ്ടമാണോ സത്യത്തിൽ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കി. കർത്താവ് മേളി എന്ന് പറയാ, മക്കളെ എന്റെ അടുക്ക വാ, എന്റെ കയ്യിലുണ്ട്, നീ എന്നോട് ചോദിക്ക്. നമ്മൾ ചോദിക്കത്തില്ല. പക്ഷെ നമുക്കിഷ്ടം ആരോട് ചോദിക്കാനറിയോ? തൊട്ടപ്പുറത്തെ പലിശക്കാരന് 8 രൂപ പലിശ, 9 രൂപ പലിശ, എന്തൊരു ഓടിച്ചെന്നാ ചോദിക്കുന്നത്. ചേട്ടാ കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കാൻ സമയമായി, എല്ലാത്തിനും പൈസ വേണം, അഡ്മിഷന് സമയമായി, കല്യാണത്തിന് സമയമായി, ഒന്ന് തരാമോ? എന്റെ ദൈവമക്കളെ, ആ സമയം പോരെ ദൈവസന്നിധിയിൽ ഇരുന്ന് ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ. അപ്പാ അങ്ങയുടെ കുഞ്ഞ, അവിടെ ഭാവിയെക്കുറിച്ച് അങ്ങയ്ക്കൊരു പർപ്പസ് ഉണ്ട്. ഈ വിവാഹം നടത്തി തരേണ്ടത് അപ്പന്റെ കടമ.